ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമുക്ക് അടുത്ത ആഴ്ചത്തെ പ്രൊമോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഇതിനിടയിലും എന്തോ ഒരു സ്വീകരണവും കാര്യങ്ങളൊക്കെ നമ്മളുടെ നന്ദുവിന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആളാര അല്ല സോറി നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ ദേവയാനി ഉണ്ട്. അങ്ങനെ ദേവയാനിനെയും നയനേനെയും കൂടെ വിളിച്ചിട്ട് വിമൻസ് ക്ലബിൻ്റെ ആൾക്കാരാണ് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ഇനി അതോ ഈ നയന കളക്ഷൻസിൻ്റെ ഇതിനാണോന്നറിയില്ല. എന്തായാലും ഒരു ഇത് വിളിച്ചിട്ട് അവർക്കൊരു സ്വീകരണം കൊടുക്കണം. അപ്പോൾ നമ്മളുടെ പിന്നെ ദേവയാനി പറയുന്നുണ്ട്, ദേവയാനിക്ക് വന്ന അസുഖത്തിൻ്റെയും അതുപോലെ ആ ലിവർ കൊടുത്ത പെൺകുട്ടീനെയും ഒക്കെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നയന പറഞ്ഞു, എനിക്കറിയായിരുന്നു അമ്മയ്ക്കത് അറിയാമെന്നുള്ളത് എനിക്കറിയായിരുന്നു, പിന്നെ അത് ഞാനാണെന്നുള്ളതും അമ്മയ്ക്ക് അറിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അറിയാം മോളെ, ഇതുവരെ ഞാൻ ചെയ്തതൊക്കെ നിന്നോട് ചെയ്തത് തെറ്റാണ്, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ദേവയാനി നയനയെ കെട്ടിപ്പിടിക്കണു, ഉമ്മ വെക്കണു. ആകെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഇതാണ് വരാൻ പോണത്, ഇനി നമ്മൾ കാണാൻ പോണത്. നമ്മുടെ നന്ദു എന്തായാലും രക്ഷപ്പെടും എന്നുള്ള കാര്യം 100% ഉറപ്പ്. അതിന് ശേഷമുള്ള രംഗങ്ങളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് അടുത്ത ആഴ്ച ഫുൾ വീഡിയോ കാണണം. കാരണം നമ്മൾ ഏറ്റവും കാണാൻ ആഗ്രഹിച്ച സംഭവങ്ങളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ പിന്നെ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണുക. നമുക്ക് കാരണം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി അത് കണ്ടപ്പോൾ. അപ്പോൾ എന്തോ ഒരു ഇതിൻ്റെ എന്തോ ഒരു സ്വീകരണം കൊടുക്കുകയാണ് നമ്മളുടെ നന്ദുവിന്. അപ്പോൾ അല്ല സോറി നയനയ്ക്ക്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇതുവരെ ഞാൻ ചെയ്തൊക്കെ തെറ്റാണ്, അവളെ ഞാൻ അത്രയ്ക്കും വേദനിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ മോളെ, എൻ്റെ മോളാണ്, എൻ്റെ മരുമകളല്ല, ഇനി ഇങ്ങനെ ഒരു മരുമകളെ എനിക്ക് കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മളുടെ ദേവയാനി അവിടെ ആ പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്നിട്ട് കുറ്റസമ്മതം നടത്തുകയാണ് കേട്ടോ. എന്നിട്ട് നയനെ ചേർത്ത് പിടിക്കുകയാണ്, ഇനി എൻ്റെ മരുമകൾ എൻ്റെ മകളായിട്ട് തന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, ഇനി ഞങ്ങൾ രണ്ടല്ല ഒന്നാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല ഭംഗിയുള്ളൊരു എൻഡിങ്ങൊക്കെ ആയിട്ട് രണ്ടുപേരും കൈയും കോർത്തൊരു മൊമെൻറ്റൊക്കെ ഉണ്ട് നമ്മളുടെ പിന്നെ നയനയുടെ കയ്യിൽ. അപ്പോൾ അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് സഹിക്കെട്ട് നിൽക്കുന്നുണ്ട് അനാമിക. അത് ഇനിയാണ് നമ്മുടെ എന്താ പറയുക അനന്തപുരിയിൽ കളി തുടങ്ങാൻ പോണത്. കാരണം ഇതുവരെയും നയനേനെയും നവ്യനൊക്കെ തേച്ചൊട്ടിച്ചേരുന്നതാണ് അവരവിടെ. ഇപ്പോൾ കട്ടയ്ക്ക് നമ്മുടെ ദേവയാനി കൂടെ നിൽക്കുന്നുണ്ട് അവരുടെ. അപ്പോൾ ഇപ്പോഴാണ് എല്ലാവർക്കും അത് മനസ്സിലായത്. അപ്പോൾ ഇനി ആരുടെയും ഒരു കളി നടക്കില്ല. ഇനിയാണ് നമ്മൾ അനാമികയ്ക്ക് കുരുക്ക് ഒരുക്കാൻ പോകുന്നത്.